ചിറങ്ങരയിൽ കണ്ടത് പുലിയാണെന്ന് വനംവകുപ്പ്. ദിവസങ്ങൾക്ക് മുൻപ് മംഗലശ്ശേരിയിലെ വീട്ടിൽ നിന്നും നായയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ സി സി ടി വി ദൃശ്യങ്ങളിലാണ് പുലിയുടെ സാമ്യമുള്ള ജീവിയെ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കൊരട്ടി പഞ്ചായത്ത് ഇന്ന് അടിയന്തിരമായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് എത്തിയിരിക്കുന്നത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്.
ഹൺഡ്രഡ് പെർസെന്റേജ് പുലിയാണെന്നുള്ളത് നമ്മൾ ഹൺഡ്രഡ് കൺഫേം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ
പുലിയെ കണ്ടെത്താൻ നാല് ക്യാമറകളും കൂടും സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. ജനപ്രതിനിധികൾക്ക് പുറമെ വനംവകുപ്പ്, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷനായിരുന്നു.
ഈ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അവിടെ മംഗലശ്ശേരി ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടതിന് ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നുള്ള ഇടപെടലൊക്കെ ഉണ്ടായി.
ചിറങ്ങര, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ, കൊരട്ടി മേഖലകളിലെ ആരാധനാലയങ്ങളിൽ വെളുപ്പിനും രാത്രിയും നടക്കുന്ന പ്രാർത്ഥനകൾ പകൽ നേരത്തേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകാനും പുലിയെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് പോലീസ് ആക്ട് പ്രകാരവും I T act അനുസരിച്ചും കേസ് എടുക്കാനും യോഗം തീരുമാനിച്ചു. പ്രദേശങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ ലിസ്റ്റ് എടുക്കും. സ്വകാര്യ ഭൂമിയിലെ അടിക്കാടുകൾ വെട്ടിത്തെളിയിക്കാൻ നോട്ടീസ് നൽകും. പൊതു ഇടങ്ങളിലെ കാടുകൾ പഞ്ചായത്ത് നേരിട്ട് നീക്കം ചെയ്യും. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും അടിയന്തര സാഹചര്യം നേരിടാൻ ആർ ആർ ടി അംഗങ്ങൾ സ്ഥലം മുഴുവൻ സമയം നിരീക്ഷിക്കുന്നുണ്ടെന്ന് അതിരപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചർ ജിഷ്മ ജനാർദ്ദനൻ യോഗത്തിൽ അറിയിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate K R Sumesh, Koratty sub inspector C P Shibu, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ ആൽബിൻ ആന്റണി, K P Azeez, village officer in charge P Sajeev, panchayat secretary K A Sreelatha, panchayat അംഗങ്ങളായ വർഗീസ് പയ്യപ്പള്ളി, പി എസ് സുമേഷ്, ഗ്രേസിസ് കറിയ എന്നിവർ പ്രസംഗിച്ചു.